ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി ചിക്കൻ വിഭവങ്ങളുണ്ടെങ്കിലും അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ളൊരിതാണ് ചിക്കൻ പെരട്ടെന്ന് പറയുമ്പോൾ. ചിക്കൻ പെരട്ടെന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തുകാരുടെ അഭിമാനമാണ് ഈ കട്ടച്ചക്കുഴിയുള്ള കൃഷ്ണ ഹോട്ടൽ എന്ന് പറയുന്നത്. അവിടുത്തെ ചിക്കൻ പെരട്ട് അത്ര ഫേമസ് ആണ്. ഉൾനാടൻ പ്രദേശമായിട്ട് പോലും വിവിധ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്. കയറിപ്പോയപ്പോൾ തന്നെ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ നല്ല നാടൻ ചിക്കൻ കിടന്ന് വേവുന്നതിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള സ്മെല്ല് നമുക്ക് വന്നു കേട്ടോ. ആ സ്മെല്ലടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇത് ഇവിടുത്തെ സ്മെ ഈ ചിക്കൻ പെരട്ടിൻ്റെ സ്പെഷ്യലായിട്ടുള്ള സ്മെല്ലാണെന്ന്. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ ചിക്കൻ പെരട്ട്. ഏറ്റവും ഫേമസ് ആവാനും കാരണം ഈ ഒരു മണവും നല്ല മസാലക്കൂട്ടുകളാണ്. നമുക്ക് എങ്ങനെയായാലും അതിൻ്റെ രുചിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ചെന്ന് ഇലയൊക്കെ കഴുകി അവിടെ ഇരിക്കുകയാണ്. കാരണം പെട്ടെന്ന് തന്നെ നല്ല വിശപ്പുണ്ട്. നമ്മളിങ്ങനെ ഈ ചുറ്റി അടിച്ചിട്ടാണ് അവിടെ എത്തിയത്. അവിടെ നിന്ന് നമ്മൾ പുട്ടും പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. അത് ഒരു പ്ലേറ്റ് നമുക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ചിക്കൻ പെരട്ട് തരണത്. അത് ഈ നല്ല വാഴയിലയിൽ തന്നെ തരും കേട്ടോ അവർ. എപ്പോഴായാലും എങ്ങനെ വന്നാലും ഈ വാഴയിലയിൽ തന്നെ വരുന്നത്. നല്ല തിരക്കുണ്ടായിരിക്കും മിക്ക സമയത്തും. എന്നാലും ഈ വാഴയിലയിൽ തന്നെ അവർ തരാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ അത് കഴുകുകയൊന്നും വേണ്ടല്ലോ, അത് അപ്പോൾ തന്നെ ഡിസ്പോസിബിളായിട്ട് കളയാൻ പറ്റും. ഈ പൊറോട്ട നല്ല നല്ല പൊറോട്ട ആയിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് ചൂട് കുറവുണ്ടെങ്കിലും തീരെ കുറവല്ല, എന്നാൽ പോലും നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ പൊറോട്ട. ഇതിൻ്റെ കൂടെ നാടൻ ചിക്കനായിട്ട് നമുക്ക് പെട്ടെന്നിങ്ങനെ വെള്ളക്കോഴി പോലെ പെട്ടെന്നിങ്ങനെ പിഞ്ഞി വരില്ല, പിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കിയെടുക്കണം. നല്ല കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, നോക്കിയെടുക്കണം. എല്ലിൻ്റെ എല്ല് കൂടുതലായിരിക്കും നാടൻ കോഴിയുടെ ചിക്കനായതുകൊണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടയിലൂടെ അടിപൊളിയായിട്ടിരിക്കും. എനിക്ക് പക്ഷേ ഏറ്റവും ഫേവറേറ്റായിട്ട് തോന്നിയിട്ടുള്ളത് പുട്ടിൻ്റെ കൂടെ കഴിക്കാനാണ്. പുട്ടിൻ്റെ ആ ഗ്രേവിയും ഈ പുട്ടിൻ്റെ കൂടെ ചേർത്ത് ഊഹ് അടിപൊളിയാണ് കേട്ടോ. കാരണം ആ ഒരു ചെറിയ ചെറിയ ഗ്രേവിയേ ഉള്ളൂ, അതിൻ്റെ നല്ല എരിവുമുണ്ട്. നമ്മളിതിൻ്റെ കൂടെ നല്ല നല്ല ടേസ്റ്റാണ് ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി, കുഴച്ച് കഴിക്കാൻ വേണ്ടിയേ അടിപൊളിയാണ്. പൊറോട്ടയുടെ നല്ല ടേസ്റ്റാണ്, പക്ഷെ പുട്ട് വേറൊരു കിടിലൻ കോമ്പിനേഷനാണ്. ചിക്കൻ പെരട്ടിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. നല്ല അരിപ്പുട്ടും ഇതുമായിട്ട് കിടിലൻ കോമ്പിനേഷനാണ്. സവാള കുറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും രണ്ടാമത് സവാള വാങ്ങിപ്പിച്ച്. സവാള വേണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സവാള ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. ഇതിൻ്റെ ഗ്രേവി അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ഗ്രേവിയാണ് കേട്ടോ, കുറച്ച് ഈ ഓയിലായിട്ടുള്ള ഗ്രേവിയാണ്, പക്ഷെ സൂപ്പറാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് പൊറോട്ട ഞാനും എടുത്ത്, കാര്യം ഇതിനോടിങ്ങനെ ഈ ഗ്രേവി എടുത്ത് കഴിക്കാനേ. പുട്ട് എല്ലാം കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു കഷ്ണം അതിനകത്തെടുത്ത് വെച്ചിട്ട്, കാരണം കഷ്ണമെല്ലാം ഞാൻ നേരത്തെ കഴിച്ച് തീർത്ത്. അന്യായം കേട്ടോ, അന്യായം.
കഴിച്ചു തീർക്കാൻ പറ്റുമോ ഇത്?
സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചേക്കാളും ക്വാണ്ടിറ്റി ഉണ്ട്. രണ്ടുപേർക്കൂടെ ഒരു ചിക്കൻ പെരട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പം ഒരുപാടായിട്ട് ഇപ്പം ഞാൻ മൂന്ന് പൊറോട്ടയും പുട്ടും തിന്നിട്ടൊന്നും തീരുന്നില്ല.
പിന്നെ കോട്ട തയ്ക്കാൻ വേണ്ടി നമ്മൾ രണ്ട് ലൈം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി വന്ന ചിക്കൻ പെരട്ടെല്ലാം കൂടെ ഒരു ഇലയിൽ പൊതിഞ്ഞിട്ട് ഒരു ഒരു കവർ തന്നിട്ടുണ്ട്. ആ കവർ ഇട്ടുകൊണ്ട് നമ്മൾ വീട്ടിൽ പോയി.
കൃഷ്ണ ഹോട്ടലിന്റെ ഓണറാണ് ചേട്ടൻ. ചേട്ടൻ്റെ അച്ഛനാണ് ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്നത്.
മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലം അടുപ്പിച്ചാവും.
ആ
അച്ഛനാണ് എൻ്റെ ആള്.
ആ
അപ്പം ഞാൻ തുടങ്ങിയിട്ട് തന്നെ പതിനഞ്ച് കൊല്ലം ആയി ഞാൻ ഏറ്റെടുത്തിട്ട്.
ആ ആ
രാവിലെ പത്ത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ.
ഓ
പിന്നെ നാടൻ കോഴി, പെരട്ട്, തോരൻ, കാന്താരി.
അപ്പൊ നമുക്ക് ഇതിന് ഇത്രയും നാടൻ കോഴി കിട്ടാറുണ്ടോ?
നമുക്ക് കച്ചവടക്കാരുണ്ട്, കൊണ്ടുവരും.
കൊണ്ടുവരുമല്ലേ? ഓ, അപ്പൊ അതിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ നോക്കുമോ അതാ?
അതാ അതാ
ഓ, അല്ല, ടേസ്റ്റ് ഇത്രയും വരാൻ കാരണം?
അത് നാടൻ സാധനം, എല്ലാം നാടൻ രീതിയാണ്.
ഓ ഓ, മസാലയൊക്കെ ഇത്രയും ടേസ്റ്റ് വരാനല്ലേ?
മസാല എല്ലാം നാടൻ സാധനങ്ങളാണ്.
ഓ, ആ ചീനിച്ചട്ടി.
ഒരു മായമൊന്നും പറയുന്ന സാധനമില്ല.
ആ
മുളകും മല്ലിപ്പൊടി, മസാല, ഉപ്പ്, മഞ്ഞപ്പൊടി, അത്രയും മാത്രമാണ് ഈ പെരട്ടല്.
ആ ഓ, ശാസ്തമംഗലത്ത് എന്തോ ഒരു ബ്രാഞ്ച് ഉണ്ടെന്ന്.
ഇല്ല ഇല്ല ഇല്ല, നമുക്കുള്ളതല്ല, അതൊക്കെ ഡൂപ്പ്.
ഓ, ആ, ഇടയ്ക്ക് ആരോ പറഞ്ഞു. ആ, ഡൂപ്പാണല്ലേ?
ആ, നമുക്കിവിടെ കടച്ചോഴി മാത്രം തന്നെ ഉള്ളൂ.
ഓ, ഇഷ്ടംപോലെ ഈ ഓ ഈ ഇടയ്ക്ക് കുറെ ഇതുപോലെ അടുത്ത ഇവിടെ അടുത്തൊക്കെ കുറെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ, അതൊന്നും നമ്മളല്ല.
ആ, ഓ, അതൊന്നും വിജയിച്ചില്ലല്ലേ എല്ലാം.
അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോണ നമ്മള്.
ഓ ഓ, ശരി ശരി. ഇത് ഇവിടെ കട എപ്പോഴാണ് നമുക്ക് സ്റ്റാർട്ട്?
രാവിലെ പത്ത് തൊട്ട് രാത്രി ഒമ്പത് മണി വരെ.
ഒമ്പത് മണി വരെ. പീക്കായിട്ട് തിരക്ക് വരുന്ന സമയം?
തിരക്ക് ഉച്ചയ്ക്ക്, ഉച്ചയ്ക്ക് വൈകിട്ടുമുണ്ട്.
ഓ ഓ, നമുക്ക് എന്തൊക്കെ കഴിക്കാൻ കിട്ടും ഇവിടെ?
ചിക്കൻ പെരട്ട്, തോരൻ, കാന്താരി, പിന്നെ ലിവർ, പിന്നെ പുട്ട്, കപ്പ, പൊറോട്ട, ഊണ്, ദോശ.
ആ ആ ഓ, പിന്നെ ഉച്ചയ്ക്ക്? ആ, ഊണുണ്ടല്ലേ?
ഉച്ചയ്ക്ക് ഊണുണ്ട്.
ഊണും പെരട്ടുവാണോ?
ഊണ് ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും തന്നെ, കാന്താരി ചിക്കൻ.
ആ ഓ, ഏറ്റവും കൂടുതൽ പെരട്ട് പോണത് അവധി ദിവസങ്ങളിലാണ്?
പെരട്ടെ പെരട്ടെ പെരട്ടെ.
ആ, അവധി ദിവസങ്ങളിലാണോ കൂടുതൽ ഊണ്?
ആ, അവധി അവധി എല്ലാ ദിവസവും ഉണ്ട്. ഞാൻ അവധി തന്നെ കൂടുതൽ ഞായർ, ശനി.
ഓ, ശരി ശരി. ഓ, അല്ല, പണ്ട് ഇവിടെ ചെറിയൊരു കടയായിരുന്നു ചേട്ടൻ താഴെ.
ആ, അതപ്പുറത്തായിരുന്നു. ഉം.
ഇപ്പൊ ഇപ്പൊ കുറച്ച് നല്ല അടിപൊളിയായി, ഫാമിലിയൊക്കെ വരാൻ പറ്റിയൊരു.
ഹലോ, പിന്നെ അത് ചിലതനുസരിച്ച് നീട്ടിയല്ലേ പറ്റൂ.
ഓ, ആ തന്നെ തന്നെ ക്വാളിറ്റി അതിന്റെ ഉണ്ട്.
ഉണ്ട്.
ഓ, ശരി ചേട്ടാ, എന്നിട്ടേ.
ആ, ശരി.
കൃഷ്ണ ഹോട്ടൽ ഒരു ചെറിയ ഹോട്ടലായിരുന്നപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ ചിക്കൻ പെരട്ട് വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇപ്പം അതിൻ്റെ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് ഒക്കെ സൗകര്യമുണ്ട്. ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇവിടെ ഇരിക്കാം. അന്നൊന്നും അത്ര സൗകര്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. See you in the next video. Until then, bye bye.